കാട്ടുപുതുശ്ശേരി മുക്കടയിൽ പ്രവർത്തിക്കുന്ന രാജകുമാരി തണൽ ന്യൂറോ ഫിസിയോ റിഹാബ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ന്യൂറോ ഓർത്തോ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിച്ച ക്യാമ്പ് വൈകിട്ട് നാല് മണി വരെ നടന്നു. സ്ട്രോക്ക്, നട്ടെല്ലിന് പരിക്ക്, ബ്രെയിൻ ഇഞ്ചുറി, നടുവേദന, തോൾവേദന, കഴുത്തുവേദന, യൂറിക് ആസിഡ് മൂലമുള്ള വേദന അനുഭവിക്കുന്നവർക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റിഹാബിലിറ്റേഷൻ ഡോക്ടർമാർ നേതൃത്വം നൽകി. തെറാപ്പികൾ ആവശ്യമായവർക്ക് സെന്ററിൽ വെച്ച് തുടർ ചികിത്സയും ലഭിക്കും. രാവിലെ മുതൽ തന്നെ നൂറുകണക്കിന് ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി രാജകുമാരി തണൽ ഡയാലിസിസ് സെന്ററിന്റെ കീഴിൽ നിർധന രോഗികൾക്ക് സൗജന്യ ഡയാലിസിസും ഫിസിയോതെറാപ്പിയും കുറഞ്ഞ നിരക്കിൽ പൊതുജനങ്ങൾക്ക് ഫിസിയോതെറാപ്പി സേവനവും നൽകി വരുന്നു.